അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സൂപ്പർ ടേസ്റ്റിൽ ഒരു മുട്ട മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. മുട്ടയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള മുട്ട മസാല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറഞ്ഞ തീയിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ മസാലയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയാണ്, അത് ഞാൻ പകുതി കീറിയെടുത്താണ്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം മുളക് പൊടിയൊക്കെ ചേർക്കുന്ന ആ കൂട്ടത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇത്രയും മതി. നമുക്ക് മുട്ട ഒന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരു നാല് സവാള ഞാൻ ചെറുതായി പൊടിയായി അരിഞ്ഞു വെച്ചതാണ്. കൂടെ തന്നെ രണ്ട് പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇട്ടെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറി കിട്ടട്ടെ. ഞാനിതൊന്നുകൂടെ അടച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയുടെ പച്ചമണക്കൊന്ന് മാറി കിട്ടട്ടെ. ഇത് മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി വെള്ളമൊന്നുമില്ലാണ്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പല്ല, പുതിനയാണ്. ഞാൻ കുറച്ച് പുതിനയിലയും കൂടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുതിനയിലയുടെ ഒരു ഫ്ലേവർ നമ്മുടെ ഈ മുട്ട മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് തരുന്നത്. ഇനി ഇത് കുറച്ച് തേങ്ങാപ്പാലിന്, കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതി. അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സാധാരണ വെള്ളം തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ മസാലയുടെ ഗ്രേവിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതുകൊണ്ട് ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മുട്ട മസാല റെഡിയായി. അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ അതുപോലെ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.